പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
യൂത്ത് കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരിച്ചു. യൂത്ത് കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം ഉമാ തോമസ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന് മുമ്പ് നടന്ന അന്നദാന വിതരണം K P C C general secretary advocate B A Abdul Muthalib നിർവഹിച്ചു.
ഇന്നുവരെ ലഭിക്കാത്ത ആദരവാണ് ശ്രീ ഉമ്മൻചാണ്ടിക്ക് കേരള ജനതയും മലയാളികളും കൊടുക്കുന്നത്. അതിൻ്റെ ഒരേ ഒരു കാരണം, അദ്ദേഹം പ്രയാസമനുഭവിക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ട, ദുഃഖമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ ഒപ്പമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സും ശരീരവും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും ജീവിതത്തിൻ്റെ അവസാനം വരെ ആ പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അവരാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖിതരായി, ദുഃഖാർത്തരായി കേരളമെമ്പാടും ഈ ദിവസങ്ങളിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുകയും ചെയ്യുന്നു. നേതാവ് മരിച്ചാൽ ജനങ്ങൾ വരുന്നതും ആളുകൾ വരുന്നതും ഒക്കെ നമുക്കറിയാം എത്രയും ഉണ്ടാകുമെന്ന്. പക്ഷേ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിൽ നിന്നും മുപ്പത്തി ആറ് മണിക്കൂറാണ് നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ താണ്ടാൻ ആ വിലാപയാത്രയ്ക്ക് കഴിഞ്ഞുള്ളൂ. അവിടം മുതൽ കല്ലറയിലേക്ക് വെക്കുന്നത് വരെ ഒരു മണ്ണ് പോലും താഴെ വീഴാൻ സാധിക്കാത്ത തരത്തിലുള്ള ജനങ്ങൾ ആ.
മണ്ഡലം പ്രസിഡന്റ് റിദ്ദീൻ ഗോപി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റും പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവുമായ എ എം അലി അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റുമാരായ E M Abdul Salam, T M Mujeeb, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് റിയാസ് പുളിക്കാനായത്ത്, ബ്ലോക്ക് ഭാരവാഹികളായ പി എസ് സക്കീർ, റഷീദ് കൊടിയൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ ബിന്ദു ഗോപി, സൈഫുനിസ, പഞ്ചായത്ത് അംഗം K M Leju, M M Abu, trust chairman doctor Mansoor Hasan, V M Abdul Kalam, K S U ജില്ലാ vice president Salman, K Abdul Gafoor, K Anas, Ashraf Areekodath, P B Nasar, Mahila Congress നേതാക്കളായ സാറ റഹീം, മിനി സാജൻ, രാജി അശോകൻ, പി എസ് സിയാർ, സത്താർ ആലപ്പാട്ട്, ബദർ എം എ തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Paravur.